ഇടുക്കി മറയൂരിലെ കരിമ്പ് കർഷകർക്കും വേനൽ സമ്മാനിച്ചത് ദുരിതകാലമാണ് ഏക്കർ കണക്കിന് ഭൂമിയിലെ കരിമ്പ് കൃഷി ഉണങ്ങി നശിച്ചു വായ്പ എടുത്ത് കൃഷിയിറക്കിയ നിരവധി കർഷകരാണ് പ്രതിസന്ധിയിലായത് കടുത്ത വേനലിൽ ജലസേചന ഇല്ലാതായതോടെ ഇടുക്കിയിലെ മറയൂർ പയസ്നഗർ വെട്ടുകാട് കാരയൂർ മേഖലകളിൽ ഏക്കർ കണക്കിന് കരിമ്പ് കൃഷിയാണ് നശിച്ചത് വേനലിനെ തുടർന്ന് മണ്ണിലെ താപനില ക്രമാതീതമായി വർദ്ധിച്ചതും കരിമ്പ് കരിഞ്ഞുണങ്ങാൻ ഇടയാക്കി മഴയില്ലാതാണ് ഇങ്ങനെ മഴ കിട്ടിയില്ല അതുകൊണ്ടാണ് ഉണങ്ങിപ്പോയത് ഇപ്പയാണ് ഈ രണ്ടു ദിവസമായിട്ട് ഇച്ചിരി മഴ കിട്ടിയ മറ്റേ വെള്ളം ഇറക്കി ഒരു നേട്ടമില്ല എല്ലാം ഉണങ്ങിപ്പോയി ഇപ്പൊ ഒരു ഏക്കറിനെയ്ത് പോയതാ അതിന്റെ മുകളിൽ ഒരു അര ഏക്കറ് ഈ ചോളത്തിന്റെ കൃഷി ചെയ്തായിരുന്നു അത് ഉണങ്ങി വെട്ടുകാട് കരയൂര് ഭാഗം ഒക്കെ ഇങ്ങനെ കുറെ ഇത്തവണ കറമ്പ് കൃഷി ഇവിടെ കുറവാ അതില് അങ്ങനെ കാലാവസ്ഥാ വ്യതിയാനവും സാമ്പത്തിക പ്രതിസന്ധിയും മൂലം മറയൂരിലെ നിരവധി കർഷകർ കരിമ്പ് കൃഷി ഉപേക്ഷിച്ചിരുന്നു പ്രതിസന്ധികളെ അതിജീവിച്ചും കൃഷിയിറക്കിയവരെയാണ് വേനൽ ചതിച്ചത് മറയൂരിന്റെ തനതുൽപ്പന്നമായ ശർക്കരയുടെ നിലനിൽപ്പിനായി പ്രത്യേക പാക്കേജ് തയ്യാറാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം എം ബോബൻ അമൃത ന്യൂസ് ഇടുക്കി